സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തുക എന്നുള്ളതാണ് നല്ല പരിപാടി. എഫ് സി ഗോവയുടെ പരിശീലകനും നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനുമായിട്ടുള്ള മനോലോ മാർക്കസ് ആ വഴിയിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ തുടക്കം ഈ ഒരു സീസണിൽ പാളിപ്പോയി. അദ്ദേഹത്തിന് വളരെ വലിയ മെന്റൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിതനായപ്പം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. കാരണം രണ്ടും കൂടെ മാനേജ് ചെയ്യുന്നതിന്റെ പ്രശ്നം പുള്ളിയെ നന്നായിട്ട് അലട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയ ഒരു വിജയ വഴിയിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ അദ്ദേഹം ഇനി അധികകാലം എഫ് സി ഗോവയുടെ പരിശീലകനായിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. വളരെ വിജയകരമായിട്ട് എഫ് സി ഗോവ ഈ ഒരു സീസണിൽ അവസാനിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ക്ലബ്ബ് ഫുട്ബോളിനോട് തൽക്കാലത്തേക്ക് വിട പറഞ്ഞ് രാജ്യാന്തര ഫുട്ബോളിൽ പരിശീലന പദവിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം അദ്ദേഹത്തിന് ഇപ്പം ഒരു രണ്ട് ഡ്യൂട്ടി ഒരുമിച്ച് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വത്തിന്റെ ഭാരമുണ്ട്. അത് അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു സീസൺ അവസാനിക്കുന്നതോട് കൂടിയിട്ട് എഫ് സി ഗോവയുടെ പരിശീലക ചുമതലകളിൽ നിന്നും അദ്ദേഹം വിട്ടു നിൽക്കുകയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് കൂടുതൽ ഫോക്കസ് ആയിട്ട് ചിന്തിക്കുകയും അവിടെ തന്നെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അപ്പം എഫ് സി ഗോവയോട് തൽക്കാലത്തേക്കെങ്കിലും മനോലോ മാർക്കസ് ഈ ഒരു സീസൺ കഴിയുന്നതോടുകൂടി വിട പറയും.